അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ പ്രവേശിച്ച എല്ലാവരെയും സ്വർഗത്തിൽ വിളിക്കുമത്രേ, ഓ സ്വർഗവാസികളെ. അപ്പോൾ അവർ പറയും, നമ്മളിവിടെ ഉണ്ട് യാ അള്ളാഹ്, എല്ലാ നന്മയും നിന്റെ കയ്യിലാണ്. അപ്പോൾ അള്ളാഹു അവരോട് ചോദിക്കും, നിങ്ങൾ ഇപ്പോൾ തൃപ്തിപ്പെട്ടവരാണോ, നിങ്ങൾക്ക് തൃപ്തിയായോ എന്ന് അള്ളാഹു ചോദിക്കും. അപ്പോൾ അവർ പറയും, നമ്മൾ എന്തുകൊണ്ട് തൃപ്തിയല്ലാതിരിക്കണം യാ അള്ളാഹ്, നീ നമുക്ക് അത്രമാത്രം അനുഗ്രഹമാണല്ലോ ചൊരിഞ്ഞിരിക്കുന്നത്, മറ്റു സൃഷ്ടികൾക്കൊന്നും നൽകാത്ത മഹത്തമായ അനുഗ്രഹങ്ങളാണല്ലോ നമുക്ക് നീ നൽകിയത്. അപ്പോൾ അള്ളാഹു അവരോട് പറയും, ഇതിനും നല്ലത് ഞാൻ നിങ്ങൾക്ക് നൽകട്ടെയോ? അപ്പോൾ സ്വർഗ നിവാസികൾ ചോദിക്കും, ഇതിലും വലുത് ഇനെന്താണുള്ളത് റബ്ബേ? സ്വർഗത്തിനേക്കാളും ഇനി എന്ത് വലിയ അനുഗ്രഹമാണുള്ളത് യാ റബ്ബ്? അപ്പോൾ അള്ളാഹു അവർ പറയും, ഞാൻ നിങ്ങളെ മേൽ എൻ്റെ തൃപ്തി നൽകിയിരിക്കുന്നു, ഇനി അങ്ങോട്ട് നിങ്ങളെ മേൽ ഞാൻ ഒരിക്കലും നിങ്ങളോട് ഞാൻ തൃപ്തികേട് ഇനി എൻ്റെ ഭാഗത്തുനിന്ന് ഒരിക്കലും ഉണ്ടാവില്ല, എൻ്റെ തൃപ്തി ഞാൻ നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു. സ്വർഗ നിവാസികളോട് അള്ളാഹു പറയാൻ, നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടിയ അനുഗ്രഹത്തെക്കാളും വലിയ അനുഗ്രഹം ഞാൻ നൽകട്ടെയോ? ഇതിനും വലിയ അനുഗ്രഹം എന്താണെന്ന് ചോദിച്ചപ്പോൾ അള്ളാഹുവിന്റെ തൃപ്തിയാണെന്നാണ് അള്ളാഹു മറുപടി പറഞ്ഞത്. എൻ്റെ തൃപ്തി ഞാൻ നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു, ഇനി അങ്ങോട്ട് നിങ്ങളോട് എൻ്റെ ഒരു അതൃപ്തി, തൃപ്തികേട് നിങ്ങളെ മേലുണ്ടാവില്ല. അപ്പോൾ ഏറ്റവും വലിയ നമ്മുടെ എയിം, നമ്മുടെ ലക്ഷ്യം അള്ളാഹുവിന്റെ തൃപ്തിയാണ്. അള്ളാഹു നമ്മളോട് കാണിക്കുന്ന തൃപ്തിയാണ്. അള്ളാഹുവിന്റെ തൃപ്തിക്കാണ് നമ്മളെല്ലാവരുടെയും ലക്ഷ്യം. അതിന് മുകളിൽ ഒന്നും തന്നെ ഇല്ല എന്ന് ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാം.